അനുമോള് കയ്യും കലാശം കാണിച്ച അനീഷിനെ വീഴ്ത്തി എന്നാണ്, അല്ലെങ്കിൽ അനീഷിനെ വശീകരിച്ചെന്നുള്ള രീതിയിലാണ് ബിഗ് ബോസിൽ റീ എൻട്രി ആയിട്ട് വന്നിട്ടുള്ള വെറുപ്പിക്കലിന്റെ ആ വെറുപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള പല ആളുകളും പറയണത്. ആ വീഡിയോ കാണിച്ചു തരാം.
എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശവും കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെയും കാണിച്ച്.
തമാശ.
അനു കാണിച്ച തമാശ.
കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
ഈ അപ്പായിന്റെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ബിഗ് ബോസ് അവസാന ഘട്ടത്തിലേക്ക് കടക്കണം. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച കഷ്ടിച്ച ഒരാഴ്ചയുള്ളൂ. നമ്മളെല്ലാവരും നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്ത് വരുന്ന ഒരു എപ്പിസോഡായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇപ്പൊ നിലവിലുള്ള ഏഴ് പേരും അനുമോളായാലും ആദില, നൂറ, ഷാനവാസ്, നെവിനൊക്കെ, അനീഷും സാബുമാനും ഉൾപ്പെടെ നല്ല രീതിയിലുള്ളൊരു ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു ഇപ്പൊ ഈ ഒരു സീസണിലെ ലാസ്റ്റ് എപ്പിസോഡ് വരെ. അപ്പോഴാണ് പെട്ടെന്ന് ഈ പഴയ ആളുകൾ, അതായത് ബിഗ് ബോസിന് ഔട്ടായി എവിക്റ്റഡായി പോയ ആളുകളുടെ ഒരു റീ എൻട്രി എന്ന് പറയുന്നത്. സാധാരണ ബിഗ് ബോസിൽ നമുക്ക് അറിയാൻ പറ്റുന്നത് അല്ലെങ്കിൽ കണ്ടുവന്ന ഒരു പ്രവണത എന്താ വെച്ചാൽ വരുന്ന ആളുകൾ റീ എൻട്രി വരുന്ന ആളുകൾ അത്യാവശ്യം വെറുപ്പിക്കലുണ്ടാവും. എങ്കിൽ കൂടി ഇപ്പൊ നിലവിലുള്ള ആളുകൾ, നിലവിലുള്ള മത്സരാർത്ഥികൾ ഒന്നുമല്ല, സീറോ വട്ട പൂജ്യമാക്കിക്കൊണ്ടാണ് ഇപ്പൊ അവരവിടെ ഇൻസൾട്ട് ചെയ്ത് ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട്, അതായത് ക്യാമറ ഫോക്കസ് കിട്ടുന്ന ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്ന ഇവർ വന്നിരിക്കുന്ന എല്ലാവരും. ഇപ്പോൾ ആദില നൂറയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവർ നേരെ ഓപ്പോസിറ്റായി. ആദില നൂറയുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആര് എങ്ങോട്ട് വലിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്ന ഒരു ഒരു ഫ്രണ്ട്ഷിപ്പാണ് അവർ കീപ്പ് ചെയ്യാറുള്ളത്. കാരണം അവർക്ക് അവരുടെ മാത്രമേ കമ്മിറ്റ്മെന്റ് ഉള്ളൂ. ആദിലേക്ക് നൂറിൻ്റെ അടുത്ത്, നൂറയ്ക്ക് ആദിലിൻ്റെ അടുത്ത് മാത്രമേ കമ്മിറ്റ്മെന്റ് ഉള്ളൂ. അതല്ലാതെ അവർ കാണിക്കുന്നതെല്ലാം ഫേക്കാണ്. പ്രത്യേകിച്ച് അനുമോളോട് കാണിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു അനുമോളും ആദില നൂറും ഒരു ടീമായപ്പോൾ പട്ട ഗേൾസ് എന്നുള്ളൊരു ഒരു ട്രേഡിങ് അവർക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞുള്ള ഞാൻ തന്നെ വീഡിയോയിലൊക്കെ ആയിരുന്നു. കാരണം അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഫേക്കാണ്. ആദിൽ നൂറുടെ ഫ്രണ്ട്ഷിപ്പ് ഫേക്കാണ്. അവർക്ക് ഈ ലോകത്തിൽ അവരുടെ അടുത്ത് മാത്രമേ കമ്മിറ്റ്മെന്റ് ഉള്ളൂ. ആദിലേക്ക് നൂറിൻ്റെ അടുത്തും നൂറയ്ക്ക് ആദിലിൻ്റെ അടുത്ത് മാത്രമേ കമ്മിറ്റ്മെന്റ് ഉള്ളൂ. അതല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് ഇവർ കമ്മിറ്റ്മെന്റ് ഫ്രണ്ട്ഷിപ്പ് കാണിക്കണത് പക്കാ ഫേക്കാണ്. അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ അനുമോ ആദിൽ നൂറയും അനുമോളും ടീമായിരുന്നു. വീണ്ടും ഒരു സ്പ്ലിറ്റപ്പായി വീണ്ടും അനുമോളും ആദിലും നൂറൊരു ടീമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരുടെ റീ എൻട്രി. അപ്പോൾ അവിടുന്ന് ഇറങ്ങിപ്പോയ ഇറങ്ങിപ്പോയിട്ടുള്ള അനുമോളും നമ്മുടെ ശൈത്യം നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ശൈത്യയുടെ സ്വഭാവം ഇടയിൽ വെച്ച് വെളിയിൽ വന്ന് പുറത്ത് വന്നു. ശൈത്യയുടെ സ്വഭാവം പുറത്ത് വന്നു. ആ സമയത്തിന് അവർ ഔട്ട് ആവുകയും ചെയ്തു, എവിക്റ്റഡ് ആവുകയും ചെയ്തു. എന്നിട്ടിപ്പോ ഇപ്പൊ ഇവര് പുറത്തുനിന്ന് വൈരാഗ്യം തീർക്കുന്ന, പക തീർക്കുന്ന പോലെയാണ് ശൈത്യ അനുമോളോട് സംസാരിക്കുന്നത്. അപ്പൊ അനുമോളുടെ അനുമോളെ പറ്റിയിട്ട് ശൈത്യ പറയണത് അവളെ എന്നെ ചതിച്ച പോലെ നിങ്ങളെയും ചതിക്കും, അതായത് ആദിലെയും നൂറേയും ചതിക്കും, അവളെ വിശ്വസിക്കരുത് എന്നൊക്കെയാണ് ശൈത്യ പറയണത്. ഒപ്പം ബിൻസിയും അനുമോള് പറയുന്നുണ്ട്. കാരണം അനുമോള് ക്യാഷ് കൊടുത്തിട്ടാണ് ഇവിടെ അത്ര കാലം പിടിച്ചു നിന്നത്, എനിക്കതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഇൻസൾട്ടിങ് ആണ്. അനുമോള് മാത്രമല്ല, അപ്പൊ നെവിനി ആയാലും അനീഷിനല്ല, അവിടെ ഈ നിലവിലുള്ള ഇതുവരെ അവര് അവരുടെ കഴിവുകൊണ്ട് തന്നെയാണ് അവർ ഇത്ര കാലം അവിടെ ഈ ഒരു തൊണ്ണൂറ് ദിവസം വരെ അവിടെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ദിവസം വരെ അവിടെ നിന്നത് അവരുടെ കഴിവുകൊണ്ട് തന്നെയാണ്. ഇവരൊക്കെ രണ്ടോ മൂന്നോ മാസത്തിലൊക്കെ ഔട്ടായ ആളുകളാണ് ഇവരെ കളിയാക്കാനും ഇൻസൾട്ട് ചെയ്യാൻ ഇൻസൾട്ട് ചെയ്യാനും വരണത്. അപ്പോൾ അതിൽ ഇവർക്ക് നിൽക്കാൻ പറ്റാത്തതിലുള്ള ഫ്രസ്ട്രേഷൻ മൊത്തം ഇവരുടെ മേലെ തീർക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇരയായിക്കൊണ്ടിരിക്കുന്ന അനുമോളാണ്. അനുമോളെ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ താല്പര്യമുള്ളൊരു, ഞാൻ അനുമോൾ ഫാനോ അല്ലെങ്കിൽ ആർമിയോ പേർ വർക്കൊന്നുമല്ല. പക്ഷെ ഇപ്പൊ അനുമോളെ വട്ടം ചു ചുറ്റിയിരുന്ന് ആക്രമിക്കുന്ന കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അനുമോൾക്ക് നമുക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു പ്രവണത കൂടുന്നുണ്ട്, എനിക്ക് മാത്രമല്ല കാണുന്ന പ്രേക്ഷകർക്കും. കാരണം ഇപ്പോൾ ബിൻസി ആയാലും ശൈത്യ ആയാലും ആദിലെ നൂറ് വരെ അനുമോൾ തള്ളിപ്പറഞ്ഞു. അനുമോൾ ഒറ്റയ്ക്ക് അവർ അവർ അനുമോളുടെ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ, ഗെയിം പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ അവരൊന്നിനും റിയാക്ട് ചെയ്യുന്നില്ല. പല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷെ ഇവർ അനുമോൾ ഒന്നിലും റിയാക്ട് ചെയ്യുന്നില്ല, റിയാക്ട് ചെയ്ത് മാറി നിൽക്കുക. കാരണം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്റെ വോട്ടിംഗ് കപ്പാസിറ്റി, വോട്ടിംഗ് പോൾ താഴെ പോകുന്നുള്ള കാര്യം അനുമോളിന് അറിയാം. അതുകൊണ്ട് നല്ല പക്ക ഗെയിമിങ് അനുമോൾ കളിച്ചുകൊണ്ടിരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പൊ അനീഷിനേക്കാളും വോട്ടിംഗ് കൂടാനുള്ള സാധ്യത അനുമോളിനുണ്ട്.